ഞങ്ങളെ ഫാമിലിയിലെ തക്കുടു കുട്ടാപ്പിയാണ് ഈ ജീപ്പ്. പറയാൻ വേറൊന്നുമല്ല കാരണം, എല്ലാവരെയും കൂടെ പെറുക്കിയെടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉപകാരമായിട്ടിരിക്കുന്നൊരു സാധനം നമ്മളെ ഫാമിലിയിലെ ഈ ജീപ്പ്. അതാവുമ്പം കുറേ ആൾക്കാരെ, പണ്ടൊക്കെ നമ്മൾ കല്യാണത്തിന് പോകുന്ന സമയത്ത് ഈ പുതുക്കെന്ന് പറയും കോഴിക്കോട്ടേക്ക്, അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ജീപ്പിൻ്റെ അകത്തായിരുന്നു പോയി പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴല്ലേ ട്രെൻഡെല്ലാം മാറിയത്. ഇപ്പം പിന്നെ ബസ് കാര്യങ്ങളൊക്കെ, അല്ലാതെ സ്വന്തം കാറ് അങ്ങനെ. എന്തായാലും ഞങ്ങൾ പോകുന്നത് വേറെ എവിടേക്കുമല്ല, കുറേ ആയിട്ട് കോഴിക്കോട് ലുലു വന്ന സമയത്ത് ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ലുലുലു പോകണം ലുലുലു പോകണം. അവിടെ എന്താ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ലായിരിക്കും. എങ്കിലും ലുലു എന്ന് പറയുമ്പം ഒരു ഇൻ്റർനാഷണൽ ആണല്ലോ. അപ്പോൾ എല്ലാവരും കൂടി പെറുക്കിയെടുത്തിട്ട് ഇന്ന് പോകുന്നത് ലുലുവിലേക്കാണ്. ഇപ്പം ഞങ്ങൾ അവിടെ ഗാനി വന്നിട്ടുണ്ട്, നമ്മളെ ഗാനി കുഞ്ഞാമിയുടെ ഫ്രണ്ടേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ പോയിട്ട് അവരെയും പിക്ക് ചെയ്യാമെന്ന്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ.
ഫോണ് സ്ഥലം കയറി, ഫോണ് സ്ഥലം കയറി.
അപ്പൂസില്ലാന്ന് തോന്നുന്നു. ഞാനുണ്ട്.
ഗാനി ഗാനി.
ഉമ്മിയുണ്ട്, ഉമ്മിയുണ്ട്, ഉമ്മിയുണ്ട് ഗൈസ്, ഗൈസ് ഉമ്മിയുണ്ട് ഗൈസ്. എനിക്ക് ബാക്കിൽ മുടിയില്ല.
ഇഞ്ചക്ഷൻ അടിച്ചിനോ?
എന്നാ പിന്നെ.
ഈ ടീമിനെ പെറുക്കിയെടുത്ത് വണ്ടിയിലിട്ടു. ഇനി വേറൊരു ടീം കുറച്ച് സമയം കഴിഞ്ഞാൽ കയറാനുണ്ട്. എന്താല്ലേ അവസ്ഥ. പക്ഷെ എല്ലാവരും കൂടെ പോകുമ്പോഴേ പോക്കങ്ങോട്ട് സെറ്റാവുള്ളൂ. പിന്നെ കുറേ റില്ലുവിൻ്റെ അവല് ഗുലാബി അവസ്ഥയാണ്. മാഷാ അല്ലാ, അവൾ ഞങ്ങളുടെ ഫാമിലി ഡ്രൈവറാണെന്ന് ഞാൻ ഞാൻ പറഞ്ഞിരുന്നല്ലോ. പക്ഷേ അവളുടെ ഡ്രൈവിങ് മാഷാ അല്ലാ ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ആരുടെ കൂടെ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ കയറി ഇരുന്നാലും അവളെ കൂടെ ഇരിക്കുന്നൊരു കംഫേർട്ട് വേറെ ഒരു ഡ്രൈവർമാരുടെ കൂടെ നിന്നാലും കിട്ടില്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അവളാണ് ഡ്രൈവിങ് ചെയ്യാനുള്ളൊരു സാധനം ഉണ്ടാവുമല്ലോ നമുക്ക്, ഓ ഇത് ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് തോന്നുന്നൊരു സാധനം, അത് അവൾ ഡ്രൈവ് ചെയ്യുമ്പോഴേ എനിക്ക് കിട്ടാറുള്ളൂ കേട്ടോ.
അങ്ങനെ ആയി പോവുകയും ചെയ്യും.
പിന്നെ എന്താ നല്ല ഹെവി ബ്ലോക്കാണ് ഇത്. പക്ഷെ നമ്മളെ നാട്ടിൽ തന്നെ കേട്ടോ. പിന്നെ ഒരുപാട് അതിൻ്റെ ഇടയ്ക്ക് ഒരു ആംബുലൻസ് പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് ഇത്രയും അധികം ഒരു ഒരു റഷ് ഇവിടെ ഉണ്ടായത്.
എന്തായാലും കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ എങ്ങനെയൊക്കെയോ ലുലുവിലെത്തി. ആദ്യമായിട്ടല്ല ലുലു ഇങ്ങനെ കാണുന്നത്. അകത്ത് കയറിയിട്ടില്ലെങ്കിലും മിംസിൻ്റെ അടുത്ത് വരുന്ന സമയത്തൊക്കെ കണ്ടിരുന്നു കേട്ടോ. പക്ഷെ അപ്പോഴൊക്കെ കരുതിയിട്ടുണ്ടൊന്ന് വരണം കയറണം എന്നൊക്കെ. പക്ഷെ ഇതൊരു മൂലക്കലായതുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാഞ്ഞത്. ഞങ്ങൾക്ക് എൻ്റെ നാട്ടിൽ നിന്ന് ലുലുവിലേക്ക് കുറച്ചധികം ദൂരമുള്ളത് പോലെയാണ് ഫീൽ ചെയ്യാറ്. അല്ലാതെ ഗോകുലം മാളിലേക്കോ അല്ലെങ്കിൽ ഫോക്കസ് മാളിൻ്റെ അകത്തേക്കൊക്കെ പോകാൻ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ്.
സ്ലോ മോഷനാണല്ലോ.
ബസ് ബസ് ഇറങ്ങിയിട്ടോ അല്ലാതെയോ നമുക്ക് എങ്ങനെയൊക്കെ എത്തിപ്പെടാം. പക്ഷേ ഈ ഒരു കാര്യത്തിലാണ് എനിക്ക് ലുലുവിനോട് അത്ര അങ്ങോട്ട് താല്പര്യമില്ലാത്തത്. ഇതൊരു കുറച്ച് അങ്ങ് കുറച്ച് ദൂരെ ആയിപ്പോയതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എന്നാലും ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ എന്തോ എയർപോർട്ടിൻ്റെ അകത്തേക്ക് പോകുന്നൊരു ഫീലാണോ തോന്നിയത് കേട്ടോ, ആ ഒരു എൻട്രി. പിന്നെ ഒരു ലോഡ് സ്ഥലമുണ്ട് പാർക്കിംഗ്. ഞാൻ തന്നെ ആലോചിക്കുക, പഠിച്ചോനെ എന്തിനാണ് ഇത്രയധികം പാർക്കിംഗ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാനും പറ്റുമല്ലോ. അപ്പം നമുക്ക് വഴിയെ വീഡിയോയിലോട്ട് ഇങ്ങനെ കടക്കാം. ഓക്കെ,
അല്ലത് എടക്കാ പോകുന്നേ? പാർക്കിംഗ് എക്സിറ്റ് ആണല്ലോ. എക്സിറ്റാ? പുറത്തേക്ക് പോവല്ലേ?
ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ പൊട്ടൻ ചന്തക്ക് പോയ പോലുള്ളൊരവസ്ഥയായിരുന്നു. എക്സിറ്റ് ഏതാ എൻട്രി ഏതാന്ന് മനസ്സിലാവാത്ത ആൾക്കാർ. ഇനിയിപ്പം ഞാൻ മാത്രമാണോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഇതുപോലെ തന്നെ ആണോ എന്ന് ആർക്കറിയാം. ഏതായാലും ഒരു പട തന്നെ അതിൻ്റെ അകത്തേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് പഠിച്ച റബ്ബ് എന്താ ഭയങ്കര കൺജസ്റ്റഡ് ആണ്. എന്തൊരു ഫസ്റ്റിലെ ഫീൽ എനിക്ക് മെഡിക്കൽ കോളേജിൻ്റെ അകത്തേക്ക് കയറിയ പോലെ തോന്നിയത്. ഒരാളും ബഹളവും ജഗ്ഗ പൊഗ അവസ്ഥ. പക്ഷെ ആ പുറത്തെ വിശാലത ഉള്ളിലേക്ക് കയറിയപ്പോൾ എനിക്ക് തോന്നിയതേ ഇല്ല. അത് എനിക്ക് മാത്രമാണോ അല്ലോ അതോ നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു വർഷം പട്ടിണിക്കിട്ടതുപോലെയായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. ഏതായാലും ഞങ്ങൾ നേരെ പോകുന്നത് ഫുഡ് കോർട്ടിലേക്കാണ്. വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, റെസ്റ്റോറൻറ്റ് കാണുമ്പോഴത്തേക്കും ഭയങ്കര വിശപ്പിൻ്റെ വിളിയാണേ. ഞങ്ങൾക്ക് വേണ്ട എന്തെല്ലൊക്കെയോ സാധനങ്ങൾ പലരും അങ്ങനെ ഇങ്ങനെയൊക്കെ ഓർഡർ ചെയ്തു.
ലുലുവില് വന്നിട്ട് ഞങ്ങളിതാ ഫുഡ് കോർട്ടിൽ കയറിയതാ. എന്താ കഴിക്കാന്നുള്ള കൺഫ്യൂഷനാ. പലർക്കും പല ചോയ്സ് ഉള്ളത് കൊണ്ടേ പലതാ പറയുന്നത്. മുന്നേ നോക്ക്, ആ ആക്ഷൻ വന്നത് എന്താ അറിയോ? ഓള് വീഡിയോ ആന്ന് കരുതിയില്ല, അതാ ഈ ആക്ഷൻ വന്നത്. എടി ഇത് മറ്റേതടി. ആ ഇത് മറ്റേതാ.
ഗാനീൻ്റെ ഉമ്മ ഒരുപാട് ആഗ്രഹങ്ങളായിട്ട് ബഹ്റൈനിൽ നിന്ന് വന്നതാണല്ലോ. ഓൾ ഈ ലീവ് കഴിഞ്ഞ് പോകുന്നതിന് മുമ്പേ എന്തൊക്കെ കാര്യങ്ങളാണ് കഴിക്കാന്നുള്ളത് ഷെഡ്യൂൾ ചെയ്ത് വന്നിട്ടുള്ളതാ. അവൾ കുറേ നേരം കൊണ്ട് ടീ എന്താ ബബിൾ ടീയോ അങ്ങനെ എന്തോ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിചാരം പോലും ഇല്ലാത്ത ചെറിയ മക്കളെ പോലും ഓള് വെടക്കാക്കിന്ന് പറയാം.